ഫ്രാൻസിസ് പാപ്പ മൂന്നാമത്തെ ക്രിസ്തു. ഈ അവസ്ഥയിൽ ക്രിസ്തു ആയിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? ഈ ചോദ്യമായിരുന്നു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ എല്ലാ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ടിരുന്നത്. പന്ത്രണ്ട് വർഷക്കാലം ആഗോള സഭയ്ക്ക് ക്രിസ്തുവിനെ ഇന്നത്തെ കാലഘട്ടത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഫ്രാൻസിസ് എന്ന നാമം രണ്ടാമത്തെ ക്രിസ്തു എന്നറിയപ്പെട്ടിട്ടുള്ള ഫ്രാൻസിസ് അസീസിയെ പോലെ സ്വീകരിച്ചു. അദ്ദേഹം ചരിത്രത്തിൽ മൂന്നാമത്തെ ക്രിസ്തുവായി അറിയപ്പെടുക തന്നെ ചെയ്യും. കാരണം സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും കരുണയുടെയും രേഖകളിലെല്ലാം കയ്യൊപ്പ് ചാർത്തിയിട്ടാണ് അദ്ദേഹം നടന്നത്. പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും സുവിശേഷമായ ജീവിതം, ബന്ധിതർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടി നിലകൊണ്ട പ്രവാചക ശബ്ദം. ഇറ്റലിയിൽ നിന്ന് അർജന്റീനയിലേക്ക് കുടിയേറിയ കുടുംബത്തിലെ അഞ്ചു മക്കളിലൊരാൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് ബ്യൂനസ് ഐറിസിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ പതിമൂന്നിന് വൈദികൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂനസ് ഐറിസ് ആർച്ച് ബിഷപ്പ്. രണ്ടായിരത്തി ഒന്നിൽ കർദിനാൾ. വാക്കിലും പ്രവൃത്തിയിലും ലാളിത്യം. ആർച്ച് ബിഷപ്പായിരിക്കെ ഔദ്യോഗിക വസതി വേണ്ടെന്ന് വെച്ച് സാധാരണക്കാർക്കൊപ്പം പൊതുവാഹനങ്ങളിൽ സഞ്ചരിച്ചു. അർജന്റീനയിലെ കുടിയേറ്റക്കാരായ പൂർവികരിൽ നിന്നും ജന്മമെടുത്ത ജോർജ് ബെർഗോളിയോ കുടിയേറ്റക്കാർക്കും പരദേശികൾക്കും അവരുടെ ക്ഷേമത്തിനു വേണ്ടി തൻ്റെ ഊണും ഉറക്കവും മാറ്റിവെച്ച് അവരുടെ ക്ഷേമത്തിനായി ലോക നേതാക്കളുമായി സംവദിക്കുക മാത്രമല്ല, അവരിൽ യേശുവിനെ കണ്ടെത്തുകയായിരുന്നു. സ്ഥാനത്യാഗം ചെയ്ത പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റിൻ്റെ പിൻഗാമിയായി പരിശുദ്ധ സിംഹാസനത്തിൽ ജീവിച്ച പാപ്പ തൻ്റെ പ്രൗഢിയേറിയ വത്തിക്കാൻ പാലസിൽ താമസിക്കാതെ അതിഥി മന്ദിരമായ സാന്താ മാർത്തയിൽ ഒരു പരദേശിയെപ്പോലെ ജീവിച്ചുകൊണ്ട് ഇടയ നേതൃത്വം നൽകി. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളിലും ഇടങ്ങളിലും ഇറങ്ങിച്ചെന്നുകൊണ്ട് യേശു ആഗ്രഹിക്കുന്നത് പോലെ അവിടുത്തെ തിരുഹൃദയത്തിന് യോഗ്യനായി. നല്ല ഇടയൻ എന്ന സംജ്ഞയ്ക്ക് ആഴമേറിയ ഉൾക്കാഴ്ചകൾ പകർന്നു നൽകി. ചാക്രിക ലേഖനങ്ങളിലും പുസ്തകങ്ങളിലും പ്രഭാഷണങ്ങളിലും ആധുനിക ലോകത്തിനുള്ള സഭയുടെ നിലപാടുകൾ ഫ്രാൻസിസ് പാപ്പ രേഖപ്പെടുത്തി. കഴിഞ്ഞ ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച അവൻ നമ്മെ സ്നേഹിച്ചു ഡിലക്സിറ്റ് നോസ് ആയിരുന്നു ഒടുവിലത്തെ ചാക്രിക ലേഖനം. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രത്യാശയുടെ വാതിൽ ല്യൂമൻ ഫിദേയി, രണ്ടായിരത്തി പതിനഞ്ചിൽ അങ്ങേക്ക് സ്തുതി ലൗദാത്തോസി, രണ്ടായിരത്തി ഇരുപതിൽ എല്ലാവരും സഹോദരർ ഫ്രത്തെല്ലി തൂത്തി എന്നിവയാണ് ഫ്രാൻസിസ് പാപ്പയുടെ ഇതര ചാക്രിക ലേഖനങ്ങൾ. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഏറ്റവും പുതിയതും ആത്മകഥാംശമുള്ളതുമായ ഹോപ്പ് എന്ന പുസ്തകം എൺപത് രാജ്യങ്ങളിലായി പുറത്തിറക്കിയത്.
ഈ ഉൾക്കാഴ്ചകളിൽ പണിതുയർത്തിയ സഭാ സമൂഹം സിനഡാത്മക പാതയിലൂടെയാണ് വരും കാലങ്ങളിൽ പ്രേഷിത പ്രവർത്തനം നടത്തേണ്ടത് എന്ന് ലോകത്തിൻ്റെ മുന്നിലും സഭയ്ക്കുള്ളിലും വ്യക്തമായ മാർഗരേഖയിലൂടെ കാണിച്ചു കൊടുത്തു. ഫ്രാൻസിസ് പാപ്പയുടെ ദേഹവിയോഗം ഈ ലോകത്തിൻ്റെ സമാധാന പ്രവർത്തനങ്ങൾക്കു വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത വ്യക്തി എന്നതുകൊണ്ട് തന്നെ സമാധാന വഴികളിലെ അനാഥത്വം പലർക്കും ഈ നിമിഷങ്ങളിൽ അനുഭവപ്പെടുന്നു. ഒത്തിരിയേറെ വാർത്തകളും ലേഖനങ്ങളുമാണ് വേർപാടിൻ്റെ പിറ്റേന്ന് പത്രമാധ്യമങ്ങളിലും മീഡിയകളിലുമൊക്കെ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് വന്നുകൊണ്ടിരുന്നത്. ഇത്രയും മനോഹരമായി ദൃശ്യമാധ്യമങ്ങളും മറ്റും വിവരിച്ചിരുന്ന ഒരു മഹനീയ വ്യക്തിത്വം. അതേ ഫ്രാൻസിസ് പാപ്പയിൽ ലോകം മൂന്നാമത്തെ ക്രിസ്തുവെന്ന് വിളിക്കാവുന്ന രീതിയിൽ തൻ്റെ നാമം അന്വർത്ഥമാക്കി. കണ്ണും കണ്ണാടിയുടെ ഈ ലക്കത്തിൽ പരിശുദ്ധ പിതാവിൻ്റെ വേർപാടുമായി ബന്ധപ്പെട്ടാണ് വിവരണം നൽകുന്നത്. ഈ ഏപ്രിൽ മാസം ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേന്ന് പരിശുദ്ധ പിതാവ് നമ്മെ വിട്ടുപോയി. കരുണയുടെ ഞായറാഴ്ചയായ ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് കണ്ണൂർ രൂപത പരിശുദ്ധ പിതാവിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ബർണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ ദിവ്യബലി അർപ്പിച്ച് ആദരാഞ്ജലികളും പ്രാർത്ഥനകളും നടത്തിയത്. കരുണയുടെയും സ്നേഹത്തിൻ്റെയും മൂർത്തിഭാവമായി തീർന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസിൻ്റെ ജീവിതം സുവിശേഷത്തിൻ്റെ സന്തോഷവും ഈസ്റ്ററിൻ്റെ സന്തോഷവും ഒന്നാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ കരുണയുടെ പാപ്പയെന്നും പാവങ്ങളുടെ പാപ്പയെന്നും അറിയപ്പെട്ടതും മരണദിനത്തിലും അന്വർത്ഥമാകുന്നു. ഈസ്റ്റർ സന്തോഷം പകർന്നുകൊണ്ട് കടന്നു പോകുന്ന വലിയ ഇടയൻ. ലോകത്തിൽ നിന്നുള്ള സ്വർഗീയ വിടവാങ്ങലിലും ഇത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്ത് ചരിത്ര താളുകളിലേക്ക് മറയുന്നത്. യേശുനാഥൻ ദിവ്യബലി സ്ഥാപിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. യേശു അർപ്പിച്ച അതേ രക്ഷാകര ബലി പാപ്പയ്ക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പയുടെ ജീവിത സന്ദേശം കണ്ണൂർ രൂപതയും ദൈവജനവും സ്വീകരിക്കുന്നത്.